നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അഫാനെ ഇപ്പോൾ ഡോക്ടർമാരും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അഫാനെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വരുന്ന 48 മണിക്കൂർ അതീവ നിർണായകവും. അഫാന്റെ നിലവിലെ അവസ്ഥ കോമയിലേക്ക് തള്ളിവിടുന്നു എന്നാണ് വ്യക്തമാകുന്നത്. സെൻട്രൽ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയാലും Afaan കോമ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. നിലവിൽ വെന്റിലേറ്ററിലാണ് Afaan. ഇന്നലെ ഡോക്ടർമാർ അഫാന്റെ പേര് വിളിച്ചപ്പോൾ കണ്ണുകൾ നേരിയ രീതിയിൽ അനക്കിയതായി അധികൃതർ പറയുന്നു. ചെറുതായി തിരിച്ചറിയുന്ന ലക്ഷണമാണ് ഇത്. എന്നാലും പൂർണ്ണമായി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാനും കഴിയില്ല. ഞായറാഴ്ച രാവിലെ 11:30 മണിയോടുകൂടിയാണ് ടോയ്ലറ്റിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വളരെയധികം നിലച്ചിട്ടുമുണ്ട്. രക്തയോട്ടം പോരാതെ കോശങ്ങളും നശിച്ചിട്ടുമുണ്ട്. ഇതുമൂലം തലച്ചോറിൽ വലിയ രീതിയിൽ ക്ഷതം ഏൽക്കാം എന്നാണ് റിപ്പോർട്ട്. കൃത്യമായ ഇടവേളകളിൽ MRI സ്കാനുകൾ എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ എത്രമാത്രം ക്ഷതം തലച്ചോറിൽ സംഭവിച്ചു എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ ചികിത്സ. മരുന്നിനോട് നേരിയ പ്രതികരണമാണ് ശരീരം കാണിക്കുന്നത്. നിലവിൽ അഫാന്റെ തിരിച്ചുവരവിനെ പറ്റി ഉറപ്പിച്ച് ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല എന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണം. അഫാന്റെ ശരീരത്തിന്റെ ഭാരം കാരണം തൂങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ കഴുത്തിലെ കെട്ട് മുറുകിയിരുന്നു എന്നാണ് നിഗമനം. പൂജപ്പുര സെൻട്രൽ ജയിലിലെ അതിതീവ്ര സുരക്ഷയുള്ള UTB ബ്ലോക്കിലാണ് ഇപ്പോൾ Afaan കഴിഞ്ഞിരുന്നത്. TV കാണാനായി പുറത്തിറങ്ങിയപ്പോഴാണ് ടോയ്ലറ്റിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയും സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് കൈക്കലാക്കുകയും ചെയ്തത്. നിമിഷ നേരം കൊണ്ടാണ് കെട്ടിത്തൂങ്ങിയതും. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതിയായ അഫാന് ജയിലിനകത്ത് തന്നെ കൊട്ടേഷൻ ലഭിച്ചോ എന്നടക്കമുള്ള സംശയവും ഉയരുകയാണ്. അഫാനെ ആരെങ്കിലും വധിക്കാൻ ശ്രമിച്ചോ എന്നടക്കമുള്ള സംശയവും ഉയരുന്നുണ്ട്. കൊട്ടേഷൻ തന്നെ എന്ന് ഉറപ്പിച്ച് പറയുകയുമാണ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്. കാരണം വക്കീലിനെ തന്റെ കക്ഷിയെ കാണാൻ പോലും അവസരം ഒരുക്കുന്നില്ല എന്നാണ് അഭിഭാഷകൻ ഇപ്പോൾ പരാതി പറയുന്നത്. അതായത് പോലീസുകാർ മനഃപൂർവ്വം എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യവും പറയുന്നുണ്ട്. എന്തായാലും അഫാന് കൊട്ടേഷൻ ആണോ ലഭിച്ചതെന്നടക്കമുള്ള സംശയവും ഉയരുകയാണ്. എന്തായാലും ഈ ജീവനക്കാർക്ക് പണി കിട്ടുമോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ജീവനക്കാർക്ക് പണി കിട്ടുന്ന സാഹചര്യം വളരെ കുറവാണെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കാരണം ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് നിലവിൽ ഇങ്ങനെയെങ്കിലും Afaan തിരിച്ചു കിട്ടിയതെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരുടെ അടക്കമുള്ളവരുടെ, ഈ ജയിൽ മേധാവിയുടെയും ഡോക്ടർമാരുടെയും അടക്കമുള്ളവരുടെ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇതിനൊരു തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ ഗുരുതരമായി തുടരുകയാണ്, വെന്റിലേറ്ററിൽ കഴിയുകയാണ് നിലവിൽ Afaan. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് അഫാന്റെ നില തുടർന്നു പോകുന്നത്. വരുന്ന 48 മണിക്കൂർ അതീവ നിർണായകമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഞരമ്പുകൾക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. കഴുത്തിലെ ഞരമ്പുകൾ പൂർണ്ണമായും ഇറുകിയിരുന്നു. അതുകൊണ്ട് തന്നെ മാരകമായി പരിക്ക് ഏറ്റിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഡോക്ടർമാർ തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. ഓർമ്മശക്തി തിരികെ ലഭിക്കാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ശാരീരികമായി മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. കുറ്റപത്രം സമർപ്പിച്ച വിചാരണ തുടരാൻ ഇരിക്കെയാണ് പ്രതിയുടെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കേസിനെ ഇത് നല്ല രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. എന്തായാലും ഈ ഓർമ്മശക്തി നഷ്ടമായാൽ വിചാരണയെ ബാധിക്കും. അതുമാത്രമല്ല, അതിനു മുൻപ് ആത്മഹത്യാ പ്രവണത പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇയാൾ. അതുകൊണ്ട് തന്നെ കർശനമായ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇയാൾക്ക് കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അധികൃതർ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു തടവുകാരൻ കൂടി ഇയാളെ നോക്കാനായി സെല്ലിൽ എപ്പോഴും ഉണ്ടായിരുന്നു. തടവുകാരെ മറ്റു തടവുകാരെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തുക എന്നത് ജയിലിന്റെ ഒരു പ്രോട്ടോകോളിന്റെ ഭാഗമായി തന്നെ അല്ലെങ്കിൽ ഒരു നിയമത്തിന്റെ ഭാഗമായി തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അഫാന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കാനായി അധികാരികൾ ചൂണ്ടിക്കാണിക്കുന്നത് മറ്റ് തടവുകാരനും ഒപ്പം അതുപോലെ തന്നെ ഈ പറയുന്ന പോലീസുകാരും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. തടവുകാരുടെ സഹായം തേടിയിരുന്നു പോലീസുകാർ പലപ്പോഴും. അയാൾ ഫോൺ വിളിക്കാനായി പോയപ്പോഴാണ് Afaan ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത് ജയിൽ ജീവനക്കാരുടെ ഇടപെടൽ മൂലമാണ്. അതുകൊണ്ട് തന്നെ ജയിൽ ജീവനക്കാർക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് മനസ്സിലാകുന്നത്. തീവ്രതയും വ്യാപ്തിയും, അതായത് സംഭവത്തിന്റെ തീവ്രതയും വ്യാപ്തിയും പരിഗണിച്ചതിന് ശേഷം മാത്രമേ ജീവനക്കാർക്ക് എതിരെ നടപടി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടത് എങ്കിലും ജീവനക്കാർക്ക് കടുത്ത വീഴ്ച സംഭവിച്ചതായി പരിഗണിക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഡോക്ടർമാരുടെ കൂടി റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഈ തീരുമാനം എടുക്കുകയുള്ളൂ. പക്ഷേ അതേസമയം Afaan ഒരു വിഷാദ രോഗത്തിന് അടിമയായിരുന്നു, അതിലേക്ക് കടന്നിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അഫാനെ ചികിത്സിക്കാൻ ഡോക്ടർമാർ പലപ്പോഴായി ജയിലിൽ എത്തിയിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും കേസിൽ ചാർജ് ഷീറ്റ് നൽകാനിരിക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അഫാനെ ജയിലിലെത്തി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നാണ് അഭിഭാഷകനും പറയുന്നത്. പോലീസിനെ എന്തോ ഒളിപ്പിക്കാനുണ്ടെന്നും അഭിഭാഷകൻ ആരോപിക്കുന്നുണ്ട്. അഫാനെ ആശുപത്രിയിൽ വെച്ചും കാണാൻ പോലീസ് അനുവദിക്കുന്നില്ല. അതീവ സുരക്ഷയുള്ള ജയിലിൽ Afaan മുണ്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ് എന്നും ചോദിക്കുന്നുണ്ട്. ബന്ധുക്കൾ ആരും തന്നെ അഫാനെ സഹായിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ സ്വന്തം വീട്ടിലെ 5ഓളം പേരെ കൊന്ന, അതും മൃഗീയമായി കൊന്ന അഫാന് വേണ്ടി ഏത് വീട്ടുകാരാണ് ഇനി വരിക എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. എന്തായാലും വക്കീലല്ലാതെ ആരും തന്നെ അഫാനെ സന്ദർശിക്കാനായി എത്തുന്നുമില്ല. ജയിലിലായ ശേഷം 2 തവണ അഭിഭാഷകൻ അഫാനെ സന്ദർശിച്ചിരുന്നു. ഒരു മാസം മുമ്പായിരുന്നു അഫാനെ കണ്ടത്. അന്ന് വിശദമായി അഫാനുമായി സംസാരിച്ചിരുന്നു. ഈ സമയം ജാമ്യത്തിനായി അപേക്ഷിക്കണമെന്ന ആവശ്യം Afaan പറഞ്ഞിരുന്നു. സമയം കഴിഞ്ഞതായി ജയിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടും Afaan ഏറെ നേരം നിർത്താതെ സംസാരിച്ചു. എന്നാൽ കേസിൽ ജാമ്യം കിട്ടുന്നത് അസാധ്യമായ ഒന്നായിരുന്നാൽ തന്നെ ജാമ്യത്തിന് അപേക്ഷിക്കില്ല എന്നാണ് അഭിഭാഷകൻ പറഞ്ഞത്. ജയിലിൽ Afaan നിരീക്ഷിക്കാൻ ഒരു ജയിൽ പുള്ളിയുമുണ്ട്. ഇയാൾ സെല്ലിൽ നിന്ന് മാറിയപ്പോഴാണ് ഇയാൾ ഇതൊക്കെ തന്നെ ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അഫാനെ വെന്റിലേറ്ററിലെ സഹായത്തോടു കൂടിയാണ് ജീവൻ നിലനിർത്തുന്നത്. ഡോക്ടർമാർ അനുവദിച്ചാൽ മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കയറി ഇവനെ ചോദ്യം ചെയ്യാനായി സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചായിരുന്നു ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വാതിൽ തുറക്കാൻ വൈകിയതിനെ തുടർന്ന് ജയിൽ വാർഡൻ ശുചിമുറിയുടെ വാതിൽ ചവിട്ടി പൊളിക്കുകയായിരുന്നു. അഫാനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയതോടുകൂടി വാർഡൻ ഉടൻ തന്നെ ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അഫാനെതിരെ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. തനിക്ക് തെറ്റുപറ്റിയെന്നാണ് മാതാപിതാക്കളെ കാണണമെന്നും നേരത്തെ Afaan ഉദ്യോഗസ്ഥരോടും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യുമെന്ന് Afaan വെളിപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഫെബ്രുവരി 24-നാണ് വെഞ്ഞാറമൂട്ടിൽ പിതൃമാതാവ് സൽമാ ബീവി അതുപോലെ തന്നെ പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഹ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ Afaan കൊലപ്പെടുത്തിയത്. രാവിലെ കൊലപാതകങ്ങളും നടന്നിരുന്നു. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു Afaan കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് ആണ് ഷെമി മരിച്ചില്ല എന്ന സത്യാവസ്ഥ Afaan മനസ്സിലാക്കിയത്. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UT ബ്ലോക്കിലാണ് Afaan ഉണ്ടായിരുന്നത്. എന്തായാലും കുറ്റവാളികൾ ഒക്കെ തന്നെ അഫാന് സുരക്ഷിതയായി ഉണ്ടായിരുന്നു. പക്ഷേ ആരുടെ കണ്ണു വെട്ടിച്ചോ, എങ്ങനെയാണ് Afaan ഇങ്ങനെ ചെയ്തത് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോഴാണ് ഇത് അഫാന് തന്നെ കിട്ടിയ ഒരു കൊട്ടേഷൻ ആയിരുന്നോ എന്നൊരു സംശയവും കൂടി ഉണ്ടാകുന്നത്. എന്തായാലും കൊട്ടേഷൻ ആയാലും എന്തു തന്നെയായിരുന്നാലും അഫാന്റെ നില അതീവ ഗുരുതരമാണ്. കോമ അവസ്ഥയിലേക്ക് Afaan പോകാനുള്ള സാധ്യത തള്ളിക്കളയാതെ ഡോക്ടർമാർ, സത്യത്തിൽ ഡോക്ടർമാരും അഫാന്റെ കേസിൽ കൈയൊഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. 48 മണിക്കൂർ നിർണായകമെന്ന് പറയുന്നു. എന്തായാലും അഫാന്റെ നിലവിലുള്ള സാഹചര്യം എന്താണെന്ന് അറിയണം. Afaan എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ 5 പേരെ കൊലപ്പെടുത്തിയ ഒരു സംഭവത്തിൽ ഒന്നും ഒന്നുമല്ലാതെയായി കേസ് മാറിപ്പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അഫാനെ കാണേണ്ടതില്ല എന്ന് തന്നെയാണ് അഫാന്റെ പിതാവും അഫാന്റെ കുടുംബവും പ്രതികരിക്കുന്നത്.